ഇത് ഞങ്ങളെ വീട്ടമ്മമാർക്കുള്ള പ്രത്യേക വീഡിയോ ആണ് കേട്ടോ. കുട്ടികൾ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തുണ്ടാവണ ചുളിവുകൾ, അതായത് നെറ്റിമ നമ്മൾ ചിരിക്കുമ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ചുളിവുകൾ, കണ്ണിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ചെറിയ ചെറിയ ചുളിവുകളൊക്കെ നമ്മുടെ പ്രായം കൂടുന്നതനുസരിച്ച് നമുക്ക് വരും. പിന്നെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴും അത് കൂടുതൽ വരും കേട്ടോ. മുഖമൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ അത് കൂടുതൽ വരും. പിന്നെ ചിലവരെ കണ്ടിട്ടില്ലേ, പ്രായം വളരെ കുറവായിരിക്കും അവർക്ക്, പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് അവരെ പ്രായം കൂടുതൽ തോന്നിക്കും കേട്ടോ. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും എനിക്ക് ആദ്യമേ പറയാനുള്ളത് ധാരാളം വെള്ളം കുടിക്കണം. അപ്പോൾ തന്നെയാണ് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ടൊക്കെ തീരുള്ളൂ കേട്ടോ. ഈ ചുളിവുകളൊക്കെ മാറാനായിട്ട് ധാരാളം വെള്ളം കുടിക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഇപ്പോൾ എന്ത് പാക്കായാലും നമ്മൾ ഇട്ടിട്ട് കാര്യമുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഡ്രൈ ആയി നമ്മൾ ചെയ്തതിനേക്കാൾ ഇരട്ടി പണി നമുക്ക് ഏത് പാക്ക് ഇട്ടാലും നമുക്ക് കിട്ടും. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് മറക്കണ്ട. പിന്നെ നമ്മുടെ പാക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ആർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രമാണ്, രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമേ വേണ്ടൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കോഴിമുട്ട, പിന്നെ നമുക്ക് അരിപ്പൊടി കേട്ടോ. അത് ഞാൻ ചെറിയ ചെപ്പിലാക്കിയിട്ട് വെക്കേണ്ടതാണ്, വലുതിൽ നിന്ന് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് പാക്ക് വേഗം തന്നെ തയ്യാറാക്കാം. അതിനു മുമ്പ് മുഖം വൃത്തിയായിട്ട് കഴുകിയിട്ട് വന്നിരിക്കുക കേട്ടോ. ഞാൻ കഴുകിയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആരത് പിമ്പിൾസ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് പാക്ക് ഇട്ട് തുടങ്ങാം കേട്ടോ. ഇതിനൊക്കെ നമ്മളിപ്പോൾ ഓടിപ്പിക്കും. മുട്ടയുടെ ഓ ഓ ഇതെങ്ങനെയാ ദൈവമേ, മുട്ടയുടെ വെള്ളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മഞ്ഞ മാറ്റിയിട്ട് നമുക്ക് വെള്ളക്കരുവാണ് കേട്ടോ വേണ്ടത്. അതിലോട്ട് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അളവൊന്നുമില്ല, ഇത് ഒന്ന് കട്ടിയിൽ കിട്ടണ പരുവത്തിൽ കേട്ടോ. ഒന്ന് ഇളക്കി നോക്കട്ടെ. ഇതിൽ ഉണ്ടാവണ സൗണ്ട് ഉണ്ടല്ലോ, നായനെ ഞാൻ പുറത്താക്കിയേക്കാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വീഡിയോ എടുക്കാന്ന് വെച്ചപ്പോൾ പുറത്ത് ഭയങ്കര ബഹളം. അപ്പോൾ ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, നമ്മുടെ വീടിൻ്റെ തൊട്ട് തൊട്ട് വീടുകളായതുകൊണ്ട് അവിടെ പറഞ്ഞാൽ ഇവിടെ കേൾക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് ചെന്നപ്പോൾ അവിടെ ഭയങ്കര വർത്താനം. അപ്പോൾ ഞാൻ റൂമിലോട്ട് വന്നു. അപ്പോൾ നായനെ പുറത്തേക്കാക്കി, അല്ലെങ്കിൽ അവനാണ് സ്ക്രീനിൽ കംപ്ലീറ്റ് കിടന്ന് കളിക്കുക. അപ്പോൾ നായനെ പുറത്തേക്ക് ആക്കിയതുകൊണ്ട് അവനെ കിടന്നിട്ട് അവന് വിഷമം ഇങ്ങോട്ട് വരാൻ. അവൻ കൂട്ടിൽ കിടന്ന് ഓളിട്ടപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറക്കിയതാണ്.
ഇത് നമുക്ക് മുഖത്തേക്ക് അധികം സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ മഞ്ഞക്കുരു ഇവിടെ മാറ്റി വെച്ചേക്കണേ. മുട്ട പൊട്ടിക്കുമ്പോൾ നടുവായിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ മഞ്ഞക്കുരു ഒക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വീഴും. അപ്പോൾ ഒരു ചെറുതായിട്ട് സൈഡ് പൊട്ടിച്ചിട്ട് ഒഴിക്കുക, വെള്ളം എടുക്കാം കേട്ടോ. അതൊന്നും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയണ കാര്യമുള്ളൂ. ഇത് ഞങ്ങളെ വീട്ടമ്മമാർക്കുള്ള പ്രത്യേക വീഡിയോ ആണ് കേട്ടോ. കുട്ടികൾ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. കണ്ടാ ഈ ഒരു പരിവായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ഇതാ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ മുഖത്തിടാൻ പോട്ടെ. എൻ്റെ കൂടെ ചെയ്യാൻ പറ്റണവരൊക്കെ അത് ചെയ്തോട്ടാ. വേഗം അടുക്കളയിൽ പോയിട്ട് ഒരു മുട്ടയൊക്കെ എടുത്ത് തട്ടിപ്പൊട്ടിച്ച് അരിപ്പൊടിയൊക്കെ കലക്കി വേഗം വന്നിട്ട് ചെയ്തോ. അപ്പോൾ നമുക്ക് കയ്യോടെ തന്നെ ലൈവ് റിസൾട്ടും കാണാമല്ലോ. അപ്പോൾ നിങ്ങളും ഞാനും കൂടി ഒരുമിച്ച് ചെയ്യാം നമുക്ക്. അപ്പോൾ ഞാൻ ഇട്ട ശേ ഇടാൻ പോവാട്ടോ. മണമൊന്നുമില്ല കേട്ടോ. കട്ടി കുറവ് തോന്നുകയാണെങ്കിൽ ലേശം അരിപ്പൊടി കൂടി കൂടുതൽ ഇട്ടോ കേട്ടോ. അതാ ഞാൻ പറഞ്ഞ അരിപ്പൊടിക്ക് അളവൊന്നുമില്ല എന്നിട്ടാ. ഇവനെ ഒന്ന് മാറ്റിയിട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഷോള് മുഴുവൻ വെളുത്ത കളറാവും. ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ മേത്ത് മുഴുവൻ പോയി തവിട് പൊടിയാവും. എന്നെ ആരും കുറ്റം പറയരുത്. മുട്ടയുടെ വെള്ളം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഡ്രൈ ആവും കേട്ടോ. പത്ത് മിനിറ്റ് നേരം ഇട്ടാൽ മതി. പിന്നെ അധികം ഉണ്ടെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ സ്മെല്ലൊന്നും അടിക്കില്ല. എല്ലാവിടെയും നമ്മൾ തേച്ചതിന് ശേഷം ഈ ചെവിടിൻ്റെ ഭാഗത്തൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ. അവിടെ കഴിക്കുമ്പോൾ കുറേശ്ശെ തേച്ചാൽ മതി. മുടിയൊക്കെ വന്ന് വിടും. കഴുത്തിൽ തേക്കുക. നമുക്ക് ഈ ഭാഗത്തൊക്കെ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ അരിപ്പൊടി എന്ന് പറഞ്ഞത് നല്ലൊരു വൈറ്റനിങ് ഏജൻ്റാണ് കേട്ടോ. അതെല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇനി നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ കുറച്ച് നേരം. അപ്പോഴേക്കും ഇവനൊക്കെ ഒന്ന് രണ്ട് കൈ കൊണ്ടെടുത്ത് ഒലിക്കണ്.
കണ്ണിൻ്റെ അവിടെയൊക്കെ ചെയ്യുമ്പോൾ പതുക്കെ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. വല്ലാണ്ടിട്ട് ഉരച്ച് തൊലി അവിടെ ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ വല്ലാണ്ടൊന്നും ഇതാക്കിയിട്ട് ചെയ്യരിക്കോ. കൈയും മുഖമൊക്കെ നല്ലോണം വൃത്തിയിട്ട് ആക്കിയിട്ട് വേണം കേട്ടോ ചെയ്യണമെങ്കിൽ. അല്ലെങ്കിൽ കൈമലത്തെ അഴുക്കൊക്കെ മുഖത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ അടീനെ നമ്മൾ ഇതേപോലെ ഇങ്ങോട്ട് കയറ്റി കൊടുക്കണം കേട്ടോ. ഈ തൂങ്ങി വരുന്ന പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. മീശ വെച്ച പോലെ ഈശ്വരാ. അതുപോലെ നമ്മുടെ ഈ കണ്ണിൻ്റെ താഴെ ഉണ്ടാവണ ഈ ബബിൾസൊക്കെ ഇല്ലേ, അതൊക്കെ ഇതേപോലെ ഒന്ന് ഇവിടെയാണ് കേട്ടോ കൊണ്ടുവന്ന് എൻഡ് ചെയ്യിപ്പിക്കേണ്ടത്. ഇവിടെ അമർത്തി ഇവിടെ കൊണ്ടുവന്ന് എൻഡ് ചെയ്യിപ്പിക്കേണ്ടത്. ഈ ബാക്കിയുള്ള നമുക്ക് കുറച്ച് നേരം കൂടി കട്ടിയിലിട്ട് കൊടുത്ത് ഒന്ന് വലിഞ്ഞതിന് ശേഷം ഇപ്പം നമ്മൾ സ്ക്രബ് ചെയ്തപ്പോൾ കുറച്ച് പോയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. ഒരു മുട്ടയുടെ വെള്ളയൊന്നും വേണ്ട ശരിക്കും പറയുകയാണെങ്കിൽ. അതാ ഞാൻ പറഞ്ഞത്, ബാക്കി വന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ചോളൂ കേട്ടോ. നമ്മൾ കുറച്ചും കൂടി അരിപ്പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഈ പരുവായിട്ടുണ്ട്. ഇതാണ് ശരിക്കും പരുവം. മറ്റേത് നമ്മളൊന്ന് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് ലൂസിൽ കൊടുത്തുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ടിയിലിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇത് മാത്രമല്ല വേറെയും വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരം ആവണ വീഡിയോസൊക്കെ തന്നെയാണ്. ഇതൊരു മുപ്പത്തഞ്ച് കഴിഞ്ഞവർക്കൊക്കെ ചെയ്യാനുള്ള വീഡിയോസാണ് കേട്ടോ. എന്ന് വിചാരിച്ചിട്ട് ചെറുപ്പക്കാർ ചെയ്യേണ്ടതെന്നൊന്നുമില്ല. മുപ്പത്തഞ്ച് കഴിഞ്ഞവരൊക്കെ ഒരു ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ, അതായത് നമ്മളിപ്പോൾ കലക്കി വെച്ചത് തന്നെ ഇരിക്കുന്നു, ഒരാഴ്ചയിലേക്കൊക്കെ കിട്ടും നമുക്കത്. അപ്പം അത് എടുത്ത് ചെയ്യാം കേട്ടോ. പത്ത് മിനിറ്റ് ശേഷം കഴുകിയതിന് ശേഷമുള്ള മാറ്റം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ നെക്സ്റ്റ് ഒന്ന് കിടന്നത് കണ്ണടഞ്ഞു പോയി. പത്ത് എന്നുള്ളത് ഇരുപതായി. അപ്പോൾ ഭയങ്കര ടൈറ്റായിട്ടോ. അപ്പോൾ നമ്മൾക്ക് വേഗം തന്നെ തുടച്ചെടുക്കാം. ആദ്യം ഇതോട്ടൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് പിന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ.
ഇത് നമുക്ക് കുറച്ച് നമ്മുടെ മുഖം ബ്രൈറ്റിങ് ബ്രൈറ്റ് ആവണതിന്റെ ഒപ്പം തന്നെ നമ്മുടെ ചുളിവുകൾ മാറാനായിട്ടാണ് കേട്ടോ നമ്മൾ ഈ പ്രത്യേകം ഈ പാക്ക് ഇട്ടിരിക്കുന്നത്. ഇനി അവിടെ പോയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ കണ്ട മുഖം നല്ലല്ലോ ഇപ്പോൾ ഉണ്ട്, നല്ല ബ്രൈറ്റനിങ് ആയിട്ടില്ലേ. പിന്നെ കണ്ണിന്റെ അടുത്ത ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു സർജറി കഴിഞ്ഞിട്ടുള്ളത് കൊണ്ടുള്ള വ്യത്യാസം അത് നല്ലപോലെ കാണിക്കുന്നുണ്ട്. പിന്നെ മൈഗ്രെയിൻ ഇടയ്ക്ക് വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ് എനിക്ക്. അപ്പോൾ വരും ഉറക്കമില്ലായ്മ ഒക്കെ വരുമ്പോൾ ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.